Masani Amman ക്ഷേത്രത്തിന്റെ ചരിത്രമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ ചില വിഭാഗങ്ങൾ ഈ ദേവതയെ പ്രധാനമായും ഒരു കുടുംബ ദേവതയായി, കുലദേവി ആരാധിക്കുന്നു. ആദിപരാശക്തിയുടെ അവതാരമായി കണക്കാക്കുന്നു. ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തെ കോയമ്പത്തൂർ ജില്ലയിലെ പൊള്ളാച്ചി പ്രദേശത്തെ ആനമലയിലാണ് പ്രധാന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാസാനി ദേവിയുടെ വിഗ്രഹം വളരെ ശക്തവും അതുല്യവുമാണ്. ശ്രീകോവിലിൽ നിൽക്കുന്നതോ ഇരിക്കുന്നതോ ആയ ഭാവത്തിൽ ദേവി വിഗ്രഹങ്ങൾ കാണുന്നത് വളരെ സാധാരണമാണ്. എന്നാൽ ഇവിടെ ദേവി വിഗ്രഹം കിടക്കുന്ന ഭാവത്തിലാണ്. ഏകദേശം പതിനേഴ് അടി നീളമുള്ള വിഗ്രഹം വളരെ വലുതാണ്. ദേവിയുടെ കാഴ്ച തന്നെ ആകർഷകമാണ്. കിഴക്ക് ദിശയിലേക്ക് തലയും പടിഞ്ഞാറ് ദിശയിലേക്ക് കാലുകളും തിരിച്ചുകൊണ്ട് ഉറങ്ങുന്ന നിലയിലാണ് ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് അമ്മന്റെ ഒരു സവിശേഷ രൂപമാണ്. ദേവിയുടെ കാൽക്കൽ മകുടാസുരൻ എന്ന അസുരന്റെ വിഗ്രഹവും കാണാം. ദേവിക്ക് നാല് കൈകളുണ്ട്. രണ്ടു കൈകൾ നിലത്തിന് മുകളിൽ ഉയർത്തിയും മറ്റ് രണ്ടെണ്ണം നിലത്ത് സ്ഥാപിച്ചുമാണ് ഉള്ളത്. കൈകളിൽ ത്രിശൂലം, ഉടുക്ക, പാമ്പ്, തലയോട്ടി എന്നിവയുണ്ട്. ഈ ദേവിയെ മായാന അമ്മൻ, മായാന സയണി, ശ്മശാനത്തിൽ ഉറങ്ങുന്നവൾ എന്നർത്ഥം എന്നും വിളിക്കുന്നു. ഇനി നമുക്ക് ചരിത്രം നോക്കാം. രാമായണകാലത്ത് കൗശിക രാജാവായിരുന്ന വിശ്വാമിത്രൻ സന്യാസിയായി തപസ്സു ചെയ്ത് നിരവധി വരങ്ങൾ നേടി. ഒരിക്കൽ അദ്ദേഹം കനകക്കുന്നിൽ തപസ്സു ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് താടക എന്ന രാക്ഷസി അദ്ദേഹത്തിന്റെ തപസ്സിനു തടസ്സം സൃഷ്ടിച്ചു. താടകയ്ക്ക് ഉപവാസത്തിലൂടെ ധാരാളം വരങ്ങളും ശക്തിയും ലഭിച്ചു. രാവണനിൽ നിന്ന് അവൾക്ക് നിരവധി ശക്തികളും ലഭിച്ചു. ഒടുവിൽ രാക്ഷസിയെ നശിപ്പിക്കാൻ ദശരഥന്റെ മക്കളായ രാമനെയും ലക്ഷ്മണനെയും അവളെ നശിപ്പിക്കാൻ വിളിക്കുന്നു. അവളെ കൊല്ലുന്നതിനു മുമ്പ് ശ്രീരാമചന്ദ്രമൂർത്തി ഈശ്വരിയെ തപസ്സു ചെയ്യുന്നു. രാമചന്ദ്രമൂർത്തിയുടെ മുമ്പാകെ ഈശ്വരി പ്രത്യക്ഷപ്പെടുകയും രാക്ഷസിയെ എങ്ങനെ കൊല്ലണമെന്ന് ചില രഹസ്യങ്ങൾ പറയുകയും ചെയ്യുന്നു. അതായത്, ആദ്യം അദ്ദേഹം കളിമണ്ണിൽ നിന്ന് ഈശ്വരിയെ സ്വയം സൃഷ്ടിച്ച് കളിമണ്ണിൽ നിർമ്മിച്ച വിഗ്രഹത്തെ നശിപ്പിക്കാൻ പറയുന്നു. തുടർന്ന് താടകയെ കൊല്ലുന്നു. അതുപോലെ രാമചന്ദ്രൻ വിഗ്രഹത്തെ കളിമണ്ണിൽ നിന്ന് ഈശ്വരിയായി സൃഷ്ടിച്ച് അതിനെ ആരാധിക്കുകയും താടകയെ കൊല്ലാൻ പോകുകയും ചെയ്യുന്നു. ആ സമയത്ത് കളിമണ്ണിൽ നിർമ്മിച്ച ഈശ്വരിയെ നശിപ്പിക്കാൻ അദ്ദേഹം മറക്കുന്നു. താടകയെ കൊന്നതിനുശേഷം അവൻ അതിനെ ഓർമ്മിക്കുകയും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഈശ്വരി പ്രത്യക്ഷപ്പെടുകയും അത് നശിപ്പിക്കരുത്, അത് അവിടെ തന്നെ തുടരട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മാസാനി അമ്മൻ സൃഷ്ടിക്കപ്പെട്ടത്. ഇത് ഒരു കഥയാണ്. ഏറ്റവും പ്രശസ്തമായ ഒരു ഇതിഹാസം മഗധാസുരൻ എന്ന അസുരനെക്കുറിച്ചാണ്. അവൻ ഗ്രാമവാസികളെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും അവരെ അടിമകളാക്കി സൂക്ഷിക്കുകയും ചെയ്തു. അവന്റെ ക്രൂരതകൾ എല്ലാ പരിധികൾക്കും അപ്പുറമായിരുന്നു. ശ്മശാനത്തിൽ നിന്ന് മണ്ണെണ്ണ ഉപയോഗിച്ച് അദ്ദേഹം വിളക്ക് കത്തിച്ചു. ഈ വിളക്കിൽ നിന്ന് പ്രകാശത്തിന്റെ രൂപത്തിൽ ദേവി എഴുന്നേറ്റ് അസുരനെ നശിപ്പിച്ചു. അന്നുമുതൽ ഗ്രാമവാസികൾ അവളെ നീതിയുടെ ദേവതയായി വാഴ്ത്തി. ആനമല ഗ്രാമത്തിൽ ഒരു യുവദമ്പതികൾ താമസിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇരുവരും പരസ്പരം അഗാധമായി സ്നേഹിച്ചിരുന്നു, ഒരിക്കലും പരസ്പരം പിരിഞ്ഞിരുന്നില്ല. പിന്നീട് ആ സ്ത്രീ ഗർഭിണിയായി. പക്ഷേ ഭർത്താവിനെ ഉപേക്ഷിച്ച് അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ അവൾ വിസമ്മതിച്ചു. ഗർഭകാലത്ത് സുരക്ഷിതമായ പ്രസവത്തിനായി അമ്മയുടെ അടുത്തേക്ക് പോകുന്നത് ഇന്ത്യയിലെ ഒരു പാരമ്പര്യമാണ്. എന്നാൽ ഒരു രാത്രിയിൽ പ്രസവ സമയം അടുത്തുവെന്ന് മനസ്സിലാക്കിയ ഭാര്യ ഭർത്താവിനോട് അമ്മയുടെ ഗ്രാമത്തിലെ സൂതികർമ്മിണിയുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു.
അമ്മയുടെ ഗ്രാമത്തിലേക്കുള്ള വഴി ഒരു ഇടതൂർന്ന വനമായിരുന്നു, ഇരുട്ടായിരുന്നു. ദമ്പതികൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് കാൽനടയായി ഗ്രാമത്തിലേക്ക് പോയി. അമ്മയുടെ ഗ്രാമത്തിലേക്കുള്ള വഴിയിൽ ഭാര്യ വളരെ ക്ഷീണിതയായിരുന്നു. ഭർത്താവിനോട് തന്നെ അവിടെ വിശ്രമിക്കാൻ വിടാൻ ആവശ്യപ്പെട്ടു. ഗ്രാമത്തിലേക്ക് പോയി സൂതികർമ്മിണിയെ കൂട്ടിക്കൊണ്ടുവരാൻ അവൾ ആവശ്യപ്പെട്ടു. അതേസമയം അവൾ അല്പം വിശ്രമിച്ച് അവനെ കാത്തിരുന്നു. ഭർത്താവ് മടിച്ചു നിന്നുകൊണ്ട് അവളെ കാട്ടിൽ തനിച്ചാക്കി സൂതികർമ്മിണിയുടെ വീട്ടിലേക്ക് പോയി. ആ പുരുഷൻ സൂതികർമ്മിണിയുടെ വാതിലിൽ മുട്ടി. അവൾ വാതിൽ തുറന്ന് അവനെ പൂർണ്ണമായും ഞെട്ടിനോക്കി. അവന്റെ അപേക്ഷ കേട്ടയുടനെ അവൾ ഗ്രാമത്തലവനോടും മറ്റ് ഗ്രാമവാസികളോടും ഒപ്പം കാട്ടിലേക്ക് പോയി. പക്ഷേ അവർ അവിടെ എത്തിയപ്പോൾ ആ സ്ത്രീയും കുട്ടിയും മരിച്ചുകിടക്കുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ആ സ്ത്രീയുടെ ഭർത്താവിനെ ആശ്വസിപ്പിച്ച സൂതികർമ്മിണി രാവിലെ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു ഗർഭിണിയായ സ്ത്രീ സഹായത്തിനായി കാട്ടിൽ ഒറ്റക്കാണെന്ന് അവൾ സ്വപ്നം കണ്ടു. അപ്പോൾ ഒരു ഭൂതം അവളെ പിന്തുടരും. ഭയന്ന് അവൾ ഓടാൻ തുടങ്ങും. പക്ഷേ ഒരു ചാണകത്തിൽ ചവിട്ടി തെന്നി വീഴും. എന്നാൽ ആ ഭൂതം കൂടുതൽ അടുത്തേക്ക് വന്ന് അവളുടെ കൈ പിടിക്കാൻ കുനിഞ്ഞാൽ അവൾ അലറിവിളിക്കുകയും ആ നിമിഷം തന്നെ ഉപേക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. അപ്പോൾ തന്നെ ഒരു മിന്നൽ പിശാചിനെ അന്ധനാക്കും. പിന്നീട് അവൾ പാർവതി ദേവിയുടെ ശക്തമായ രൂപം സ്വീകരിച്ച് രാക്ഷസനെ കൊല്ലും. പിന്നീട് അവൾ സ്വർഗത്തിൽ പാർവതി ദേവിയുമായി വീണ്ടും ഒന്നിക്കും. അങ്ങനെ ആ സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെടുത്തി സൂതികർമ്മിണി തന്റെ സ്വപ്നം വിവരിക്കുന്നു. അങ്ങനെ പുരുഷന്റെ ഭാര്യ പാർവതി ദേവിയുടെ അവതാരമായിരുന്നു. ദുഷ്ടശക്തിയെ നശിപ്പിക്കാൻ അവൾ പുനർജനിച്ചു. തിന്മ നശിപ്പിക്കപ്പെട്ടപ്പോൾ അവൾ തന്റെ ജനന ലക്ഷ്യം പൂർത്തിയാക്കി. അങ്ങനെ ആത്മാവ് വീണ്ടും സ്വർഗത്തിൽ ദേവിയുമായി ഒന്നിച്ചു. ചാണകത്തിനും ഒരു ഐതിഹ്യവുമായി ബന്ധമുണ്ടെന്ന് സൂതികർമ്മിണി പറഞ്ഞു. ദേവന്മാരും അസുരന്മാരും പാൽക്കടൽ കടത്തിക്കൊണ്ടിരുന്നപ്പോൾ അതിൽ നിന്ന് മനോഹരമായ നിരവധി വിലയേറിയ വസ്തുക്കൾ പുറത്തുവന്നു. അതിലൊന്നായിരുന്നു കാമധേനു പശു. അത് ആവശ്യപ്പെടുന്ന എന്തും നൽകും. അങ്ങനെ അസുരന്മാർ കാമധേനുവിനെ ദേവന്മാരിൽ നിന്ന് തട്ടിയെടുക്കാൻ ആഗ്രഹിച്ചു. അപകടം മനസ്സിലാക്കിയ കാമധേനു ശിവനോടും പാർവതിയോടും സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ പാർവതിദേവി പശുവിനെ നന്ദാവനത്തിൽ ഉദ്യാനം ഒളിപ്പിച്ചു. പിന്നീട് ദേവന്മാർ അവളെ സമീപിച്ചപ്പോൾ അവൾ കാമധേനുവിനെ അവർക്ക് കൈമാറി. ഈ സാഹചര്യത്തിൽ കാമധേനു ഭയന്ന് പാർവതിയുടെ മുന്നിൽ കുറച്ച് ചാണകമിട്ടു. പിന്നീട് ഈ പ്രവൃത്തിയിൽ ലജ്ജിച്ച കാമധേനു പാർവതിയോട് ക്ഷമ ചോദിച്ചു. തുടർന്ന് പാർവതിദേവി കാമധേനുവിനെ ബോധ്യപ്പെടുത്തി. അന്നുമുതൽ പശുക്കളെ ആരാധിക്കുമെന്നും അവയെ ദിവ്യമായി കണക്കാക്കുമെന്നും അനുഗ്രഹിച്ചു. അടുത്ത ജന്മത്തിൽ താൻ ചാണകത്തിൽ ചവിട്ടുമെന്നും ചാണകം തെറ്റിൽ നിന്ന് മോചനം നേടുമെന്നും ദേവി പറഞ്ഞു. അങ്ങനെ ദേവി ഈ പുരുഷന്റെ ഭാര്യയായി പുനർജനിച്ചുവെന്നും അങ്ങനെ ചാണകം ചവിട്ടി ശാപമോക്ഷം നേടി എന്നും സൂതികർമ്മിണി അവിടെയുണ്ടായിരുന്ന ആളുകളോട് വിശദീകരിച്ചു. സ്ത്രീയുടെ മൃതദേഹം സംസ്കരിക്കണമെന്നും അവൾ പാർവതി ദേവിയുടെ അവതാരമായതിനാൽ ആരാധിക്കണമെന്നും സൂതികർമ്മിണി വൃദ്ധരോട് പറഞ്ഞു. എന്നാൽ ആളുകൾ ആദ്യം ശ്മശാനത്തിൽ പോയി പ്രാർത്ഥിക്കാൻ ഭയപ്പെട്ടു. എന്നാൽ പിന്നീട് അവരുടെ ശക്തിയും അനുഗ്രഹവും കണ്ട് അവർ ശ്മശാനത്തിൽ ശയിച്ചിരിക്കുന്ന സ്ത്രീയുടെ ഒരു വിഗ്രഹം നിർമ്മിച്ച് ആരാധിക്കാൻ തുടങ്ങി. പിന്നീട് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ദേവിയെ മാസാനി അമ്മൻ എന്ന് വിളിക്കുകയും ചെയ്തു. മാസാനി അമ്മാന്റെ ചരിത്രം പറയുന്നത്, ഈ ദേവിയെ ആരാധിക്കുന്നവർക്ക് മന്ത്രവാദം, ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ, പ്രേതബാധ മുതലായവ ബാധിക്കില്ല. ഒരിക്കൽ മാസാനി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ അവരുടെ എല്ലാ രോഗങ്ങളും കഷ്ടപ്പാടുകളും മാറുമെന്നാണ്.
സ്വർണമോ ആഭരണങ്ങളോ മോഷ്ടിച്ചവരോ പണം അപഹരിച്ചവരോ ആയവരോട് പ്രതികാരം ചെയ്യാൻ അവിടെ മുളക് പൊടിക്കുന്ന ഒരു ചടങ്ങുമുണ്ട്. അവിടെ ഒരു കല്ലിൽ മുളക് പൊടിച്ച് മൂന്ന് മാസം കാത്തിരുന്നാൽ അത് എടുത്തവർ പണം തിരികെ അവർക്ക് നൽകും. അല്ലാത്തപക്ഷം അവരെ ഒറ്റിക്കൊടുത്തവർ വന്ന് ക്ഷമ ചോദിക്കും. ഇത് കേട്ടില്ലെങ്കിൽ അവരുടെ ശരീരം മുളക് തേച്ചതുപോലെ കത്തിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ അവരുടെ അപേക്ഷ സഫലമായതിനുശേഷം അവർ വീണ്ടും ദേവിക്ക് ബാലാഭിഷേകവും ഇളനീരും നടത്തി ദേവിയെ തണുപ്പിക്കണം. ഇതിനുപുറമെ മസാനി ദേവിയെക്കുറിച്ച് മൂന്നാമതൊരു കഥ കൂടിയുണ്ട്. അതും നമുക്ക് നോക്കാം. ആനമല ഭരിച്ചിരുന്ന രാജാവ് കൊങ്കുനാടിന്റെ അധിപനായ കൂട്ടുനന്ദനായിരുന്നു. ഒരു ദിവസം ഒരു മുനി വളരെ ശക്തമായ രുചിയുള്ള ഒരു മാമ്പഴം കൊണ്ടുവന്ന് രാജാവിന് കൊടുത്തു. ഈ പഴം കഴിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വളരെ ശക്തവും രുചികരവുമായിരുന്നു. അത് കഴിച്ചതിനുശേഷം അതിന്റെ കായ നദിയിലേക്ക് എറിയണം. രാജാവും അങ്ങനെ ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തു. മാമ്പഴം കഴിച്ച അദ്ദേഹം അതിന്റെ രുചിയിൽ ആകൃഷ്ടനായി. മുനി പറഞ്ഞതുപോലെ ചെയ്തില്ല, മറിച്ച് തന്റെ കൊട്ടാരത്തിൽ കായ നട്ടു വളർത്താൻ തുടങ്ങി. അദ്ദേഹം അതിനെ വളരെ ശ്രദ്ധയോടെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. കാലക്രമേണ അത് വളർന്ന ഒരു മരമായി മാറി. പക്ഷേ അത്ഭുതം എന്തെന്നാൽ ഒരു വലിയ മരമായി വളർന്ന ആ മരം ഒരു വിത്തോ ഫലമോ പോലും കായ്ക്കുന്നില്ല എന്നതാണ്. ഒടുവിൽ പൂക്കൾ മാത്രം പ്രത്യക്ഷപ്പെട്ട് അതിൽ നിന്ന് കൊഴിഞ്ഞു വീണു. രാജാവ് കാത്തിരുന്നു. ഒടുവിൽ ഫലം നൽകിയ മുനിയെ എവിടെയായിരുന്നാലും കണ്ടെത്തി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. മുനിയെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ലയോ രാജാവേ, ഞാൻ നിങ്ങൾക്ക് തന്ന പഴം മരത്തിൽ നിന്ന് പറിച്ചെടുത്ത പഴമല്ല. വർഷങ്ങളോളം തപസ്സിനുശേഷം എന്റെ ഗുരു എനിക്ക് തന്ന പഴമാണിത്. ഞാൻ അത് കഴിക്കുന്നതിനേക്കാൾ നല്ലത് രാജ്യത്തിന്റെ രാജാവായ നിങ്ങൾ അത് ആസ്വദിക്കുന്നതാണ്. ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായി നിങ്ങൾ നദിയിൽ എറിയാതെ കായ നട്ടു. അതിനാൽ നിങ്ങൾ ഒരു വ്യർത്ഥമായ കാര്യം വാങ്ങി. മാത്രമല്ല, ആ ഫലം ഒരിക്കൽ മാത്രമേ കായ്ക്കൂ. അത് ഒരു ഫലം മാത്രമേ കായ്ക്കുന്നുള്ളൂ. അത് വീണ്ടും കായ്ക്കുന്നില്ല. മാത്രമല്ല, ഒരു രാജ്യത്ത് വളരുന്ന ഫലം മറ്റൊരു രാജ്യത്തുള്ളവർ കഴിക്കണം. ആ രാജ്യത്തെ ആളുകൾ ആ ഫലം കഴിക്കരുത്. ഈ ചൊല്ലിന്റെ അർത്ഥം ഇതാണ്. അപ്പോൾ രാജാവ് സന്യാസിയോട് ചോദിച്ചു, ഈ മരത്തിൽ വളരുന്ന ഫലം ആരാണ് കഴിക്കാൻ വരിക? സന്യാസി മറുപടി പറഞ്ഞു, മറ്റൊരു രാജ്യത്തുനിന്നുള്ള കന്യക മാത്രമേ ഈ ഫലം കഴിക്കാവൂ. അവൾ ഒരു ദിവ്യത്വമാണ്. അവൾ സർവശക്തയാണ്. അതിനാൽ നിങ്ങൾക്ക് ഈ മരത്തിന്റെ ഫലം ലഭിക്കില്ല. എങ്കിലും മരം മുറിക്കരുത്. അത് മുറിക്കരുത്. ഒരു സർവശക്തയായ ദേവത കന്യകയായി വന്ന് ഈ മരത്തിന്റെ ഫലം കഴിക്കും. അതുവരെ കാത്തിരിക്കൂ. അദ്ദേഹം യാത്ര പറഞ്ഞുപോയി. ഇത്തവണയും രാജാവ് മുനിയുടെ വാക്കുകൾ കേൾക്കാൻ വിസമ്മതിച്ചു. മുനി പോയ ഉടനെ തന്നെ ഈ പഴം സ്വയം രുചിച്ചു നോക്കാൻ അയാൾ ആഗ്രഹിച്ചു. വളരുന്ന ഒരേയൊരു പഴം അതായതിനാൽ ആരും അത് തിന്നാതിരിക്കാൻ അയാൾ മരത്തിന് കർശനമായ കാവൽ ഏർപ്പെടുത്തി. രാവും പകലും ഇരുപത്തിനാല് മണിക്കൂറും കാവൽ നിന്നു. അതേസമയം മറ്റൊരു രാജ്യത്ത് കരിമേശ്വരൻ എന്നൊരാൾ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബപരമായി ആനക്കച്ചവടക്കാരായിരുന്നു. ആനക്കച്ചവടം നടത്തി അവർ രാജ്യമെമ്പാടും സഞ്ചരിക്കുമ്പോൾ തരകൻ എന്നൊരാൾ മകളോടൊപ്പം വന്നു. അദ്ദേഹവും മകൾ ധരണിയും ആനമല പ്രദേശത്തെത്തി ഒരു വീട്ടിൽ താമസിച്ചു. ധരണി അയൽപ്പക്കത്തെ സ്ത്രീകളോടൊപ്പം പോയി ഒരു ദിവസം നദിയിൽ കുളിക്കുകയായിരുന്നു. ധരണി എന്ന സ്ത്രീ കുളിച്ചുകൊണ്ടിരുന്ന നദിക്കടുത്തായിരുന്നു ആ മാവ് മരം. അവൾ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ മാവിൽ നിന്ന് പഴം സ്വയം വീണു അവളുടെ നേരെ വന്നു. സ്വർണ്ണപ്പഴത്തിന്റെ ഭംഗിയിൽ അവൾ മയങ്ങി. അത് എടുത്ത് രുചിച്ചു. വാർത്ത രാജാവിലെത്തിയ ഉടനെ രാജാവ് ധരണിയെയും അവളുടെ പിതാവിനെയും വിളിച്ചുവരുത്തി. ധരണി ഉടനെ രാജാവിന് നേരെ കൈകൾ നീട്ടി തന്റെ ജീവനുവേണ്ടി യാചിച്ചു. മന്നാ, ഞങ്ങൾ മറ്റൊരു നാട്ടിൽ നിന്നാണ് വരുന്നത്.
ഒരു മാങ്ങയ്ക്ക് വേണ്ടി അവർ ഞങ്ങളെ കൊല്ലുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ ഞങ്ങളുടെ ജീവനുവേണ്ടി യാചിക്കാൻ അവൾ അഭ്യർത്ഥിച്ചു. എന്നാൽ അവളുടെ അപേക്ഷ കേൾക്കാത്ത രാജാവ് അവളെ കൊലക്കളത്തിലേക്ക് അയച്ചു. അവർ അവളെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയി കൊന്നു. ആ സമയത്ത് അവൾ പറഞ്ഞു, അല്ലയോ രാജാവേ, ഞാൻ മരിച്ചാലും ഞാൻ തിരിച്ചുവരും. ഞാൻ വളരെ ശക്തയായ ഒരു ദേവതയായിരിക്കും. എന്നെ കൊന്നതുകൊണ്ട് നിങ്ങളുടെ രാജ്യവും ജനങ്ങളും നശിപ്പിക്കപ്പെടും. അവൾ ജീവനൊടുക്കി. അവളുടെ പിതാവ് പെൺകുട്ടിയുടെ മൃതദേഹം സ്വീകരിച്ചു. അത് സ്വീകരിച്ച ശേഷം അദ്ദേഹവും ഗ്രാമത്തിലെ ആളുകളും കളിമണ്ണുകൊണ്ട് പെൺകുട്ടിയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി. പിന്നീട് അവൾ മാമ്പഴത്തിനു വേണ്ടി ജീവൻ നൽകിയതിനാൽ അത് മാങ്കോണി അമ്മൻ എന്ന് വിളിക്കപ്പെടുകയും പിന്നീട് മാസാനി അമ്മനായി മാറുകയും ചെയ്തു. ഒരു ചെറിയ ക്ഷേത്രത്തിൽ നിന്ന് ഒരു വലിയ ക്ഷേത്രമായി ഇത് വളർന്നു. വളരെ ശക്തമായ ഒരു ദേവതയായി മാറി. അതേസമയം ശത്രുസൈന്യങ്ങൾ നന്നനെ വളഞ്ഞു നശിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുഴുവൻ രാജവംശത്തെയും തുടച്ചു നീക്കി. മറ്റൊരു ഐതിഹ്യം, കൊങ്കുനാടിന്റെ അധിപനായ കൂട്രു നന്നന് മാമ്പഴത്തോട്ടമുണ്ടായിരുന്നു എന്നാണ്. രാജാവിന് മാമ്പഴത്തോടുള്ള സ്നേഹം അവിശ്വസനീയമാണ്. അദ്ദേഹത്തിന് എല്ലാ മാമ്പഴവും വേണം. ആരെങ്കിലും തന്റെ തോട്ടത്തിലെ മാമ്പഴം കഴിച്ചാൽ അയാൾക്ക് ദേഷ്യം വരും. ഒരിക്കൽ അദ്ദേഹം മരത്തിൽ നിന്ന് മാമ്പഴം പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാമ്പഴം അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് വഴുതി തോട്ടത്തിനടുത്തുള്ള അരുവിയിലേക്ക് വീണു. അരുവിയുടെ എതിർവശത്ത് ഒരു സ്ത്രീ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൾ ഈ മാമ്പഴം കണ്ടെത്തി അത് രുചിച്ചു. അടുത്ത നിമിഷം രാജാവ് അവളെ ശിക്ഷിച്ചു. ഒരു തെറ്റും ചെയ്യാതെ രാജാവ് അവളെ ദയനീയമായി ശിക്ഷിച്ചു. മനുഷ്യത്വമില്ലാത്ത രാജാവിൽ നിന്ന് നീതി നേടാനായി ഈ യുവതി സ്വയം ഒരു ദേവതയായി മാറുകയും അനീതിക്കെതിരെ പോരാടുകയും ചെയ്തു. പിന്നീട് ആ ദേവതയ്ക്ക് മാസാനി എന്ന് പേരിട്ടു. ഇതാണ് മാസാനി അമ്മന്റെ ചരിത്രം. പേച്ചി അമ്മൻ, ദുർഗാദേവി, മഹിഷാസുര മർദ്ദിനി, സപ്തകന്യകകൾ, മഹാഗണപതി, കറുപ്പുസ്വാമി, ഭുവനേശ്വരി, ഭൈരവൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. പ്രധാന ശ്രീകോവിലിൽ ദേവിയുടെ മുന്നിലാണ് മഹാമുനിയപ്പനെ ആരാധിക്കുന്നത്. അമാവാസി ദിവസങ്ങളിലും ചൊവ്വ, വെള്ളി ദിവസങ്ങളിലും മാസാനി അമ്മയെ ആരാധിക്കുന്നത് ശുഭകരമാണ്.